ചില മനുഷ്യരെ കാണുമ്പോൾ അവരെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ കൂടെ മറ്റെവിടെയോ കണ്ടിട്ടുള്ളതുപോലെയും അടുപ്പമുള്ള പലരുടെയും മുഖച്ഛായ ഉള്ളതുപോലെയും വളരെ കാലത്തെ പരിചയമുള്ള ഒരാളെപ്പോലെയുമൊക്കെ തോന്നുന്നു. അത്രയൊന്നും സൗന്ദര്യമോ പ്രത്യേകതകളോ ഇല്ലെങ്കിൽ കൂടെ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് പോലും ചിലരുമായി നമ്മൾ പെട്ടെന്ന് കണ്ണുകൾ കൊണ്ട് കണക്റ്റാവുന്നു. എന്തായിരിക്കും ഇതിന് കാരണം? ഇതിന് പ്രധാനമായ ഒരു കാര്യമായി പറയാവുന്നത് ആന്തരികാകർഷണമാണ്. അത് വളരെ വേഗത്തിലോ സാവധാനത്തിലോ ഉടലെടുക്കുന്നു. ഒരു നോട്ടം, ഒരു ചലനം, ഒരു വാക്യം, ഒരു ഗന്ധം, ഒരു സ്ഥലം, അല്ലെങ്കിൽ വ്യവസ്ഥാപിത ആകർഷണമുള്ള മറ്റേതെങ്കിലും സൂചന എന്നിവയാൽ ഇതുണർത്തപ്പെടാം. സൂചന നൽകുന്നത് മനഃപൂർവ്വമല്ല. കൂടാതെ സൂചന ലഭിച്ച വ്യക്തി സാധാരണയായി അത് തിരിച്ചറിയുന്നുമില്ല. പക്ഷേ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്കറിയാം. അവർ എങ്ങനെയോ പരസ്പരം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടെന്ന്. ഇത് ആദ്യ കാഴ്ചയിലെ പ്രണയം അല്ലെങ്കിൽ അതുപോലുള്ള മറ്റെന്തെങ്കിലും അല്ല. ഇത് ഒരു പ്രാകൃത ബന്ധമാണ്. അനുഭവിച്ചറിയാവുന്നതാണെങ്കിലും വാക്കുകളിൽ എളുപ്പത്തിൽ പ്രകടിപ്പിക്കാൻ കഴിയില്ല. വാക്കുകൾ വരുമ്പോൾ അവ അനുഭവത്തിൻ്റെ മാറ്റുകുറയ്ക്കുന്നു. ഒരു ബന്ധത്തിന് നിരവധി ഘട്ടങ്ങളുണ്ട്. ആകർഷണഘട്ടം: ബന്ധം ഇവിടെ ഉടലെടുക്കുന്നു. പ്രതിബദ്ധതയുടെ ഘട്ടം: ഈ ഘട്ടത്തിൽ ഉപാധികളില്ലാത്ത സ്നേഹത്തിനായി പ്രവർത്തിക്കുന്നു. പരിപാലനഘട്ടം: എന്ത് വെല്ലുവിളികളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ഒരുമിച്ച് നിൽക്കാൻ ദമ്പതികൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഇത് ഓർമ്മപ്പെടുത്തുന്നു. ആകർഷണഘട്ടം ശാരീരിക ആകർഷണത്താൽ നിർമ്മിതമാണ്. നിങ്ങൾ രണ്ടുപേരും സമാനമായ മാനസികാവസ്ഥ പങ്കിടുന്നു. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആകർഷിക്കപ്പെടുകയും പരസ്പരം സഹവാസം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഒരു ബന്ധത്തിലായിരിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും, മിക്കവാറും എല്ലാവരും തന്നെ, നമ്മുടെ ബാല്യകാല കുടുംബ മാതൃകകളെ പുനർനിർമ്മിക്കുന്ന ആ ഗുണങ്ങളാൽ പൂരിതരായ പങ്കാളികളെ തിരയുന്നു. സാധാരണയായി നമുക്കിത് അജ്ഞാതമാണെങ്കിൽ കൂടി നാം ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നതാണ് സത്യം. അതിനാൽ ഒരാൾ ആത്മവിശ്വാസത്താൽ ആകർഷിക്കപ്പെടുന്നുവെന്ന് മറ്റൊരാൾ കരുതിയേക്കാമെങ്കിലും അതിനുമപ്പുറം മറ്റെന്തൊക്കെയോ കാരണങ്ങൾ നിങ്ങളിൽ അവർക്ക് കണക്റ്റ് ആവുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. ബന്ധങ്ങൾക്ക് ഒരു കൂട്ടം കഴിവുകൾ ആവശ്യമാണ്. ഒരാളുമായി സന്തുഷ്ടമായ ജീവിതം നയിക്കാൻ നിങ്ങളുടെ വ്യക്തിത്വങ്ങളും ശരീരവും മാത്രമേ ആവശ്യമുള്ളൂ എന്നതാണ് ഏറ്റവും വലിയ മിഥ്യകളിലൊന്ന്. ഈ ധാരണ പോലെ ദോഷകരവും വ്യാപകവുമായ മറ്റു ചില ധാരണകളുമുണ്ട്.
ഒരു ബന്ധമെന്നത് ഒരു പങ്കിട്ട ജീവിതമാണ്. അത് നിങ്ങളെ മറ്റൊരാളുടെ മുന്നിൽ ദുർബലരാക്കുന്നു. ബുദ്ധിമാനായും തമാശക്കാരനായും ദയയുള്ളവനായും ഇരിക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. തണുപ്പൻ സ്വഭാവമുള്ള ആളുകളുമായുള്ള സാമീപ്യത്തേക്കാൾ ആഴത്തിലുള്ള വൈകാരിക ആവശ്യങ്ങളാണ് ആളുകൾക്കുള്ളത്. അതിനർത്ഥം സത്യസന്ധമായ ആശയവിനിമയം, സഹാനുഭൂതി, പ്രവൃത്തി, പിന്തുണ എന്നിവയാണ് ഒരു ബന്ധത്തിൻ്റെ പ്രധാന തൂണുകൾ എന്നാണ്. നിങ്ങൾക്കിഷ്ടമുള്ളതും ഇഷ്ടപ്പെടാത്തതുമായ എല്ലാ കാര്യങ്ങളും, അത് നിസാരമാണെങ്കിൽ കൂടി, പരസ്പരം പറയുക. വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത കാര്യങ്ങൾക്കായി തിരയുന്നു. പക്ഷേ മിക്ക ആളുകളും വിശ്വാസം, ആശയവിനിമയം, സുരക്ഷ അല്ലെങ്കിൽ സൗഹൃദം, പ്രധാനമായും ബഹുമാനം എന്നിവയ്ക്കായി തിരയുന്നു. ഒരു ബന്ധം ആരംഭിക്കാൻ എന്താണ് പ്രേരിപ്പിക്കുന്നതെന്ന് പറയാൻ പ്രയാസമാണ്. ഒരു വ്യക്തി എന്താണ് അന്വേഷിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് ഒരു ബന്ധത്തിന് കാരണമാകുന്ന നിരവധി ഘട്ടങ്ങളുണ്ട് അല്ലെങ്കിൽ കാര്യങ്ങളുണ്ട്. ചില ആളുകൾ മതം, രാഷ്ട്രീയം, നർമ്മം, വിദ്യാഭ്യാസം, കായികം, തൊഴിൽ തുടങ്ങിയ കാര്യങ്ങളിൽ പൊതുവായ ത്രെഡുകൾക്കായി തിരയുന്നു. മാനസിക പൊരുത്തത്തിനും പൊതുവായ കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിനർത്ഥം ഒരു ബന്ധം എല്ലായ്പ്പോഴും കാലത്തിൻ്റെ പരീക്ഷണത്തെ അതിജീവിക്കുമെന്ന് അർത്ഥമാക്കുന്നില്ല.